ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പണയുന്നു. ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ഒക്കെ അട്ടിപ്പേർ അവകാശം ഇന്ന് ചില യുക്തിവാദികളുടെ തലയിലാ. അയ്യോ, ഇസ്ലാമിനെ കുറിച്ച് എന്തോ അണിഞ്ഞിട്ടാണ് പെച്ചങ്ങിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. നമ്മൾ ഇമ്പിടി വലിയ ആൾക്കാരാ. ഇസ്ലാമിനെ അതിന്റെ തനതായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ മുസ്ലിങ്ങളുടെയും യുക്തിവാദികളുടെയും എക്സ് മുസ്ലിങ്ങളുടെയും ഒക്കെ മൊത്തവും കുത്തകയായിട്ടുള്ള അട്ടിപ്പേറവകാശം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന വ്യാജയുക്തന്മാരോട് സന്ധിയില്ല. ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. മുസ്ലിങ്ങളല്ല തീവ്രവാദികള്, ഇസ്ലാമല്ല പ്രശ്നം, മുസ്ലിമാണോ പ്രശ്നം, ഇസ്ലാമാണോ പ്രശ്നം. ഞാൻ കള്ളനുമെതിരാണ്, കള്ളത്തരത്തിനുമെതിരാണ്. ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ അങ്ങനെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ ഫോളോ ചെയ്യുന്ന ആളെയാണ് നമ്മൾ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്. മറ്റവരൊക്കെ ലിബറൽ ആശയക്കാരാ. അവര് ജന്മം കൊണ്ട് മുസ്ലിം ആണെങ്കിലും അവര് കർമ്മം കൊണ്ട് നല്ല ഒരു ജനാധിപത്യ പൗരന്മാരാ. അതുകൊണ്ട് നമുക്കവരോട് സന്ധിയില്ല. അവർ ചെയ്യുന്ന തീവ്രവാദങ്ങൾ ഏതു വലിയ കൊടികെട്ടിയ പണ്ഡിതനാണെങ്കിലും എത്ര വലിയ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന ആളാണെങ്കിലും ശരി പറയും. അത് തുറന്നു പറയുമ്പോൾ ചങ്കിയാണ്, ചാനകമാനി എന്നൊക്കെ പറയുന്ന ആളുകളെ ഒരല്പം അങ്ങോട്ട് വിട്ടു നിൽക്ക് കേട്ടാ. കൂടുതലൊന്നും ഞാൻ ആ വിഷയത്തിൽ പറയുന്നില്ല. ദാ ഇതുപോലെ അത്തരം കപടന്മാരെ വലിച്ചു കീറുക തന്നെ ചെയ്യും. നമ്മളെപ്പോഴും വിഷയ സംബന്ധമായിട്ടാണ് ഒരാൾക്കെതിരാകുന്നതും അനുകൂലമാകുന്നതും. ഇപ്പോൾ ഫസൽ ഗഫൂർ അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിച്ചതുകൊണ്ട് ആ വിഷയത്തിൽ ഫസൽ ഗഫൂറിനെ ഈ കേരളത്തിൽ തീവ്രവാദം വളർത്തുന്നതിന്റെ ആണിക്കല്ലായി കണ്ടു. അദ്ദേഹത്തിന്റെ പ്രസംഗം വെച്ചിട്ടല്ലേ പറയുന്നത്, അല്ലേ? നമ്മളാരും എന്തെങ്കിലും നനച്ചുണ്ടാക്കി പറയുന്നതൊന്നും അല്ലല്ലോ, ആരും മോർഫ് ചെയ്തെടുത്തതൊന്നും അല്ലല്ലോ വീഡിയോ. അദ്ദേഹവും അംഗീകരിക്കുന്നു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഫസൽ ഗഫൂർ ഈ മക്കനയുടെ വിഷയത്തിൽ, ഹിജാബിന്റെ വിഷയത്തിൽ ആകെ മൂടുന്ന വേഷത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. നഖശിഖാന്തം അദ്ദേഹത്തിന്റെ ആശയത്തോട് യോജിക്കുകയും അദ്ദേഹത്തെ എതിർത്തവരെ എതിർക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമൊക്കെ ശരിയാണ്, പക്ഷേ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയെ ഹൈഡ് ചെയ്യുന്ന വേഷം നമുക്ക് പറ്റില്ല.
അതിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ നമ്മൾ അദ്ദേഹത്തിന്റെ ആ അഭിപ്രായത്തെ മാനിച്ചു. ഏത് വിഷയവും അങ്ങനെ തന്നെയാ. ഒരാളെ അന്ധമായിട്ട് നമ്മൾ ഒരാളെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. വിഷയാസ്പദമായിട്ടാണ് നമ്മുടെ പിന്തുണയും അതുപോലെ വിമർശനങ്ങളും എല്ലാം. അംഗീകരിക്കേണ്ടുന്ന വിഷയങ്ങളിൽ അംഗീകരിക്കും, വിമർശിക്കേണ്ടുന്ന വിഷയങ്ങളിൽ കൃത്യമായി വിമർശിക്കുകയും ചെയ്യും.
ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM.
Sudhi, ഇയാള് നിശബ്ദ തീവ്രവാദിയല്ല, പ്രത്യക്ഷമായിട്ടുള്ള തീവ്രവാദി. ഈ കേരളത്തെ ഇസ്ലാം മതരാജ്യമാക്കുന്നതിനു വേണ്ടി സിമി എന്ന സംഘടന രൂപീകരിച്ച് അതിൽ പ്രവർത്തിച്ച് ഏറ്റവും കൂടുതൽ ആളുകളെ തീവ്രവാദത്തിലേക്ക് അടുപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തികളിൽ അബ്ദുൽ നാസർ മദനിയുടേതിന് തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. പോപ്പുലർ ഫ്രണ്ടിന് ആളെ ക്ഷണിക്കുന്ന ഒരു പ്രഭാഷണമാണിത്. ഇംഗ്ലീഷ് വേണോ, തമിഴ് വേണോ, ഹിന്ദി വേണോ, മലയാളം വേണോ? ബഹുഭാഷാ പണ്ഡിതനാണ് ഇദ്ദേഹം. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും ആ നാടിനനുകൂലമായി സംസാരിക്കാൻ, ആ നാടിന്റെ ഭാഷയിൽ തീവ്രവാദത്തിന് വേണ്ടി സംസാരിക്കാൻ ശ്രമിച്ച മഹാതീവ്രവാദികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടുന്ന വ്യക്തിയാണ് ഇയാൾ. ഇയാളെ നിശബ്ദ തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് കുറച്ചു കളയല്ലേ.
സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, तेलुगु देशम वोट शेयर 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity.
ഇനി തന്നെ ശ്രദ്ധിച്ചോ,
കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്?
കേരളത്തിലെ മുസ്ലിങ്ങൾക്കു മാത്രമല്ല ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് പോപ്പുലർ ഫ്രണ്ട് തുറന്നു വെക്കുന്നത് എന്നാണ് കാക്ക പറഞ്ഞത്. കാക്കയുടെ ബാക്കിയും കൂടി ശ്രദ്ധിച്ചോ.
നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்கார் தெரியுமா? எங்கள் தோளில் ஏற்றி தான் DMK வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார், சாதிக் பாசா DMK. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
അതാണ്.
For that, there is no leader of any caliber there.
നിങ്ങൾ കേൾക്കാൻ
Leader இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
Super, അടിപൊളി അല്ലേ? പോപ്പുലർ ഫ്രണ്ടാണ് ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്നത്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയെടുത്ത സവാദിനെ പോലെയുള്ള ലീഡേഴ്സിനെ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ എന്ന് വെല്ലുവിളിച്ച 9 വയസ്സുകാരനായ ലീഡർമാര് തുടങ്ങി ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്ന തിരക്കിലാണ് പോപ്പുലർ ഫ്രണ്ട്. അതെ, അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ആളെ ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച ഇത്തരം തീവ്രവാദികളുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് പിച്ചി കീറി വെയിലത്ത് വെക്കുക തന്നെ ചെയ്യും. ഇത് പറയുമ്പോൾ വേദന തോന്നുന്ന ആളുകൾ ഒരടി മാറി നിന്ന് നിങ്ങളുടെ വട്ടച്ചൊറി അങ്ങോട്ട് ചൊറിഞ്ഞു തീർത്തോ, നമുക്ക് പ്രശ്നമില്ല. ഇവരെ കുറിച്ച് പറയുമ്പോൾ അയ്യോ ഇവര് മുസ്ലിങ്ങൾക്ക് മൊത്തവും നോവുന്നു, മുസ്ലിങ്ങളെ നോവിക്കല്ലേ, വേദനിപ്പിക്കല്ലേ എന്നാണ് നിങ്ങളുടെ ആശയമെങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു രൂപത്തിലും സമരസപ്പെടാൻ താല്പര്യമില്ല. അദ്ദേഹം പറയുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എന്താണ് എന്ന് ബോധ്യപ്പെടും. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെയും ഇരുമ്പ് നിക്കറിട്ട് സ്വയം പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന സിറിയയിലേക്കും അഫ്ഗാനിലേക്കും പാകിസ്ഥാനിലേക്കുമൊക്കെ പോയ യുവാക്കളെയും യുവതികളെയും ഉണ്ടാക്കിയെടുത്തതിൽ മോശമല്ലാത്ത ഒരു പങ്കുള്ള വ്യക്തിയാണ് ഇയാള്.
ഇയാൾ നിശബ്ദ ഭീകരനല്ല, പ്രത്യക്ഷവും പരോക്ഷവുമായി ഇസ്ലാമിക തീവ്രവാദം ഈ കേരളക്കരയിലെ യുവതലമുറയിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ച കൊടും ഭീകരനാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് കേരള ഹൈക്കോടതി ഭീകര സംഘടനയാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ ആ സംഘടനയെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും അതിലേക്ക് ആളെ ചേർക്കാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്ത ഒരു വ്യക്തി.